കൂട്ടുകാരെ, എൻ്റെ ചെറിയ ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുങ്കുമമാണ്. സുമംഗലികളും ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുങ്കുമം കണ്ടില്ലേ? കുങ്കുമച്ചെപ്പ്, കുങ്കുമച്ചെപ്പ് കണ്ടില്ലേ? ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുങ്കുമം. കണ്ടില്ലേ? ചുമന്ന കുങ്കുമം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ, പച്ചക്കർപ്പൂരം പൊടിച്ചത്. പച്ചക്കർപ്പൂരം അങ്ങാടി കിട്ടും, സാധാ കർപ്പൂരം അല്ല, പച്ചക്കർപ്പൂരം തന്നെ ഇടണം. ഇതിനെ ഇങ്ങനെ ഇരിക്കും, മറ്റേത് റൗണ്ടല്ലേ, ഇത് ചതുരം പോലെ ഇരിക്കും. പിന്നെ അപ്പത്തിനൊക്കെ ഇടുന്ന സോഡാപ്പൊടി, പിന്നെ സാൻഡലിൻ്റെ ഒരു പെർഫ്യൂം, റോസ് വാട്ടർ. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്. മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ, പച്ചക്കർപ്പൂരം പൊടിച്ചത്, സോഡാപ്പൊടി, സാൻഡലിൻ്റെ പെർഫ്യൂം ഒരു തുള്ളി മതി, റോസ് വാട്ടർ. നാരങ്ങ അരി കളഞ്ഞു വെച്ചത് നമ്മൾ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കണം. ഇടയ്ക്ക് ചിലപ്പോൾ നാരങ്ങയുടെ അരി കാണും, അത് നമ്മൾ എടുത്ത് കളഞ്ഞാൽ മതി. നല്ല നീര് മാത്രം ഒഴിക്കണം. നാരങ്ങയുടെ അരി ഇതിനകത്ത് വീണിട്ടുണ്ട് രണ്ടെണ്ണം, അത് നമ്മളെടുത്ത് മാറ്റണം. ഇത് മിക്സ് ചെയ്യണം നല്ലോണം, കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം. നാരങ്ങ നീര് മഞ്ഞപ്പൊടിക്കകത്ത് എല്ലായിടവും ഇങ്ങനെ വെട്ടുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഇതേപോലെ നല്ല ബലത്തിൽ വേണം ഈ കുങ്കുമം ഉണ്ടാക്കാൻ ഇത് ആക്കേണ്ടത്. നാരങ്ങ നീര് നല്ലോണം ആക്കിയിട്ട്, നാരങ്ങ നീര് നമുക്ക് നാരങ്ങ നീര് ഇത്രയും പോരാമെങ്കിൽ ഇനിയും നാരങ്ങ നീരും ഇടേണ്ടി ഒഴിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് സോഡാപ്പൊടി. എല്ലാവരും ചില ചില കുങ്കുമത്തിനകത്ത് സോഡാപ്പൊടി എല്ലാം ഉപയോഗിക്കുന്ന ചുണ്ണാമ്പാണ്. മുറ ചുണ്ണാമ്പ് തേക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ നെറ്റിയൊക്കെ കറുത്ത് വരുന്നത്. ചുണ്ണാമ്പ് ചേർക്കുമ്പോഴാണ് നെറ്റി കറുത്ത് വരുന്നത്. ഇത് കുറച്ച് നേരം ഇങ്ങനെ കുറേ ജോലിയുള്ളതാണ് കേട്ടോ, വെറുതെ അങ്ങ് കുങ്കുമം ആവൂല. നല്ല മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കുറച്ച് വീണ്ടും നാരങ്ങ നീരൊഴിക്കണം. നമ്മൾ രീതി നോക്കണം, ചുമന്ന് വരുന്നോ വരുന്നോ എന്ന് നോക്കണം. കണ്ടില്ലേ? നാരങ്ങ ഞാൻ രണ്ടെണ്ണം എടുത്തു. മഞ്ഞപ്പൊടി കൂടുതലുണ്ട്, അതുകൊണ്ട് രണ്ട് നാരങ്ങയുടെ നീരൊഴിച്ച് ഞാൻ സോഡാപ്പൊടി കുറച്ചും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്യുന്നതിനകത്താണ് ഇതിൻ്റെ ചുമപ്പ് വരുന്നത്. കുറച്ച് നേരം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇത് വെയിൽ കൊള്ളിച്ചാൽ മതി. വെയിൽ കൊള്ളുന്ന ഉടനെ കുറച്ച് നേരം വെയിൽ കൊള്ളിക്കുന്ന ഉടനെ ഇതിങ്ങ് നല്ല കട്ട ചുമപ്പാവും. അപ്പം നമുക്ക് ഇപ്പം തന്നെ കളർ മാറി വരുന്നുണ്ട്. കണ്ടില്ലേ, കളർ മാറി വരുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നല്ല കട്ട ചുമപ്പുള്ള നല്ല കുങ്കുമം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. കളർ മാറി വരുന്നുണ്ട്. ഇത് വെറുതെ അങ്ങ് കുങ്കുമം ആവത്തില്ല കേട്ടോ. ഇത് ഇച്ചിരി ജോലിയുള്ളത്. അതിങ്ങനെ നല്ല ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന കണക്ക് നല്ലോണം കുഴച്ചെടുക്കണം. കുഴച്ചെടുത്താൽ മാത്രമേ കുങ്കുമം ആവത്തുള്ളൂ. കളറൊക്കെ മാറി ചുമ ഇപ്പം നല്ല ചുവപ്പ് കളറായിക്കൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടില്ലേ? നാരങ്ങാ നീര് നമ്മൾ ഈ ചുമക്കുന്നതിനനുസരിച്ച് വേണം നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക, എന്നാലേ ഇത് ചുമക്കത്തുള്ളൂ. പച്ചക്കർപ്പൂരത്തിൻ്റെ പൊടിയും കൂടെ ഇടുക. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ആക്കണം. കളറെല്ലാം മാറി. ഇത് നമ്മൾ വെയിൽ കൊണ്ടാൽ മാത്രമേ ഇത് നല്ല കുങ്കുമം കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്കത് അമ്മിയിൽ നല്ല ചെറിയ അമ്മിക്ക് നനയ തുണിയൊക്കെ വെച്ച് തുടച്ച് വൃത്തിയാക്കി അമ്മിക്കകത്ത് ഇത് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്ത് പൊടിച്ച് അരിച്ചെടുത്ത കട്ടകളും വീണ്ടും നമുക്ക് ഉടച്ചുടച്ച് മാറ്റാം.
കണ്ടില്ലേ? കുറച്ച് നേരം ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കണം, എന്നാലേ ഇത് നല്ല കുങ്കുമമായി നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിന് വെയിലത്ത് വെച്ചാൽ നല്ല കട്ട ചുവപ്പ് തന്നെ ആയിരിക്കും. വെയിലത്ത് വെച്ച് കുറച്ച് വെയിൽ കൊള്ളിക്കണം, എന്നാലേ ഈ ചുമപ്പ് ഫുള്ള് വരത്തുള്ളൂ. ഇപ്പോൾ സാധാരണ കുറച്ച് കുങ്കുമ കള കളർ വരുന്ന കണ്ടില്ലേ? നല്ല ഇത് നല്ല മിക്സി മിക്സിങ്ങിലാണ് ഇത് കുങ്കുമം ആവുന്നത്. കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. റോസ് വാട്ടർ, ഈ റോസ് വാട്ടർ ഒഴിക്കണം. കണ്ടില്ലേ, കുങ്കുമം ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടോ? ഇതിപ്പം നനവൊക്കെ ഉണ്ട്. ഈ നനവൊക്കെ അങ്ങോട്ട് മാറി നല്ല ചുമ ചുമായിരിക്കുന്ന കുങ്കുമം നമുക്ക് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യണം. വീട്ടിൽ തന്നെ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത അപ്പക്കാരൻ നമ്മൾ അപ്പത്തിന് ഉപയോഗിക്കുന്നതല്ലേ, അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കത് നമ്മളെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അത് കണക്ക് നെറ്റിയിലിട്ടാലും യാതൊരു പ്രശ്നവുമില്ല. നല്ല കുങ്കുമം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് പൂജാമുറിയിൽ വയ്ക്കാനുള്ള കുങ്കുമം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ചോ നല്ല കുങ്കുമം, നല്ല മണമൊക്കെ ഉണ്ട്. പച്ചക്കർപ്പൂരം ഇടുന്നുണ്ട്, പച്ചക്കർപ്പൂരത്തിൻ്റെ ആ നല്ല വാസന വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കുങ്കുമമാണ്. കണ്ടില്ലേ, നല്ല കുങ്കുമം. നമ്മൾ ചെപ്പിനകത്ത് ഇപ്പോൾ എടുത്ത് വയ്ക്കണ്ട, ചെപ്പിനകത്തൊക്കെ നമ്മൾ ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം ചെപ്പിനകത്തൊക്കെ എടുത്ത് വെച്ചാൽ മതി. ഇതിനകത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്ന ഇത് പിന്നെ ഇതിപ്പോൾ എടുത്ത് വയ്ക്കണ്ട, ഇങ്ങനെ കാണിച്ചതാണ് ഞാൻ. പക്ഷേ കുറച്ച് നേരവും കൂടെ ഇത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, എന്നാൽ മാത്രമേ നല്ല ചുമന്ന കുങ്കുമം നമുക്ക് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വെയിൽ കൊള്ളിക്കുമ്പോൾ നല്ല കട്ട ചുമപ്പുള്ള കുങ്കുമം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി ഇതിനകത്ത് നമ്മളെ സാൻഡലിൻ്റെ രണ്ട് തുള്ളി ഇതിനകത്ത് ഇങ്ങനെ കുടയണം. സാൻഡൽ തന്നെ വേണം, ചന്ദനത്തിൻ്റെ തന്നെ വേണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് റോസ് വാട്ടർ.
റോസ് വാട്ടറും ഒരു തുള്ളി ഒഴിക്കണം, ഒരു തുള്ളി ഒഴിക്കണം. ഈ റോസ് വാട്ടറൊക്കെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ് വെയിലത്ത് വയ്ക്കാൻ പറയുന്നത്. നല്ല മണമുള്ളതാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ കിട്ടുമ്പോൾ നല്ല മണമൊക്കെ ഉള്ളതാണ്. ആ ഒരു മണം തന്നെ വരുന്നുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ടില്ലേ എന്ത് നല്ല കട്ട ചുവപ്പുള്ള സിന്ദൂരമാണ് നമ്മളെ വീട്ടിൽ കിട്ടിയ. ഇത് കുറച്ച് നേരം വെയിലത്ത് വെച്ചിരുന്നാൽ ഇതിലും കളറാവും. ഇഷ്ടപ്പെട്ടോ? കണ്ടില്ലേ, നല്ല സൂപ്പർ കുങ്കുമം. ഞാൻ ഇച്ചിരി ഇടട്ടെ. ഞാൻ ഇട്ടു. നല്ല മണമുണ്ട്. എത്രമാത്രം നമ്മളിത് തിരുമ്മി ഇങ്ങനെ കൊടുക്കുന്നതോ അത്രയ്ക്കും കളർ കൂടിക്കൊണ്ടേയിരിക്കും. ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, കാണണം. മെയിനായിട്ടും കാ കണ്ടോ, പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യൂ കേട്ടോ. കണ്ടില്ലേ എന്ത് നല്ല കുങ്കുമമാണ് കിട്ടിയേക്കുന്നത്. ഇതിനിത്തിരി വെയിൽ കൊള്ളിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്ത നല്ല സൂപ്പർ കുങ്കുമം നമുക്ക് തന്നെ ഇടാം. ചെപ്പിനകത്തിട്ട് കാണിക്കാം. ചെപ്പിനകത്തിട്ട് അടച്ച് വെച്ച കുങ്കുമം റെഡി. Okay, thank you. എല്ലാവരും കാണണമല്ലോ. Okay, thank you.